നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ശ്രീ KV Subhash തന്ത്രികളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം അദ്ദേഹത്തെ. സ്വാഗതം സർ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പൊരുത്തത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു, വിവാഹ പൊരുത്തത്തെ കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ പൊരുത്തത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ചൊവ്വാദോഷം മൂലം വിവാഹം മുടങ്ങി പോകുന്ന അല്ലെങ്കിൽ ഒരുപാട് വൈകി പോകുന്ന ഒരുപാട് പെൺകുട്ടികളുടെ കഥ കേൾക്കാറുണ്ട്. അപ്പൊ എന്താണ് ചൊവ്വാദോഷം, എങ്ങനെയാണ് അത് ഓരോരുത്തരുടെ ജീവിതത്തിൽ ബാധിക്കുന്നത്, അതൊക്കെ ഒന്ന് വിശദമാക്കാവോ?
അതായത് ചൊവ്വാദോഷം എന്ന് പറയുന്നത് ചൊവ്വയെ കൊണ്ടുള്ള ചൊവ്വയുടെ നെഗറ്റീവ് എനർജി ഈ ജാതകത്തിൽ കയറി വരുന്നതിൻ്റെ അതിപ്രസരം മൂലം വരുന്ന ഒരു സംഭവമാണ് ശരിക്കും ചൊവ്വാദോഷം എന്ന് പറയുന്നത്. അപ്പോൾ പല ആചാര്യന്മാർക്കും പറ്റുന്ന ഒരു തെറ്റെന്താണെന്ന് വെച്ചാൽ, ലഗ്നത്തിൻ്റെ 12-ലോ ലഗ്നത്തിലോ 2-ലോ 4-ല് 5-ല് 7-ല് 8-ല് 10-ല് ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ ചൊവ്വ നിന്നാൽ ചൊവ്വാദോഷമായിട്ട് തെറ്റായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇത് തന്നെ ആദ്യത്തെ തെറ്റാണ്. രണ്ടാമത്, ശരിക്കുള്ള ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ 7-ലോ 8-ലോ ചൊവ്വ വന്നാൽ മാത്രമേ ചൊവ്വാദോഷം ഫലത്തിൽ ഫീലാവുകയുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ഇതിൽ തന്നെ ചൊവ്വ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നീചത്തിലോ വന്നു കഴിഞ്ഞാൽ ചൊവ്വാദോഷം ഇല്ല എന്നുള്ളതാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ ഇതുപോലും പല ആചാര്യന്മാർക്ക് അറിഞ്ഞുകൂടാ. അതായത് ചൊവ്വയുടെ ക്ഷേത്രമായ മേടം, വൃശ്ചികം, അതേപോലെ ഉച്ചം ചെയ്യുന്ന മകരം, നീചം ചെയ്യുന്ന കർക്കിടകം, ഈ രാശികളിലാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ ചൊവ്വാദോഷം ഉണ്ടാകില്ല. അപ്പോൾ പല ആചാര്യന്മാരും ഈ ചൊവ്വ നിൽക്കുന്നത് മാത്രമേ നോക്കാറുള്ളൂ, അല്ലാതെ സ്വക്ഷേത്രത്തിലാണോ ഉച്ചത്തിലാണോ നീചത്തിലാണോ എന്ന് പോലും നോക്കാതെ ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് വെറുതെ തട്ടിക്കളയുന്നുണ്ട്. അപ്പോൾ സാധാരണ ജനത്തിന് ഇതിൻ്റെ അറിവില്ലാത്തത് കൊണ്ട് ചൊവ്വാദോഷം മൂലം വിവാഹം വൈകുന്ന ഒത്തിരി കഷ്ടത അനുഭവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്.
അതെ അതെ.
അതേപോലെ തന്നെ ചൊവ്വ ഗുളിക ഭവനാധിപനാണെങ്കിൽ, അതായത് ചൊവ്വ നിൽക്കുന്നത് ധനുരാശിയിലും നിലവിൽ ഈ കുട്ടി ജനിച്ചപ്പോൾ ജാതകത്തിൽ മേടൻ രാശിയിലോ വൃശ്ചികൻ രാശിയിലോ ഗുളികനുണ്ടാവുകയും ചെയ്താലും ഗുളിക ഭവനാധിപനായ ചൊവ്വയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ചൊവ്വയ്ക്ക് ബലം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ആചാര്യൻ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം. ഇതൊന്നും നോക്കാതെ കണ്ടിട്ട് ഒത്തിരി പേര് ചൊവ്വാദോഷം ചൊവ്വാദോഷം എന്ന് പറയും. പിന്നെ അതേപോലെ ബുധനോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ചൊവ്വയ്ക്ക് ചൊവ്വാദോഷം ഉണ്ടാവില്ല.
ഓ.
അതേപോലെ കേതുവിനോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ചൊവ്വയ്ക്ക് ചൊവ്വാദോഷം ഉണ്ടാവില്ല. രാഹുവിനോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ചൊവ്വാദോഷം ഉണ്ടാവില്ല. അപ്പോൾ പലരും രാഹുവിനോടൊപ്പമോ കേതുവിനോടൊപ്പമോ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ഉടനെ പറയും രണ്ട് പാപൻ വന്നു എന്ന് പറയും. അതായത് ചൊവ്വാദോഷം ഇരട്ടിയായി എന്നാണ് കണ്ടെത്തുന്നത്, ഇല്ലാതായി എന്ന് പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കണക്ക് വെച്ചിട്ട് നോക്കിയാൽ ഒരു 90% ഇന്ന് പറയുന്ന ചൊവ്വാദോഷം എന്ന് പറയുന്ന ജാതകങ്ങളിൽ 90% ശരിക്കും ഇല്ലാ കഥയാണ് പറയുന്നത്. ഇത് വെച്ചിട്ട് വിവാഹം വൈകുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട് മനോവിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കുടുംബങ്ങളുണ്ട് അല്ലേ? അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ജ്യോത്സ്യന്മാരുടെ പിഴവുകളാണ്. അപ്പോൾ ഇത് നമ്മൾ ജനം അറിഞ്ഞിരിക്കണം. ജനം അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് തന്നെ ചോദ്യം ചെയ്യാം, ഇതെന്താ ഇങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ടല്ലോ, പിന്നെന്താ നിങ്ങളത് നോക്കാൻ, ഞങ്ങൾക്കറിയില്ലാത്തതുകൊണ്ടാണല്ലോ അത് വരുന്നത്.
അതെ. ആ.
പിന്നെ ഇതിൽ തന്നെയുള്ളൊരു സംഭവം, ലഗ്നം കറക്റ്റ് ചെയ്യുന്നൊരു കാര്യം നമ്മൾ മുമ്പ് എപ്പിസോഡിൽ പറഞ്ഞു. മന്ന ത്രികോണേഷു ഗുരു ത്രികോണേ മാന്യ ത്രികോണേഷു പ്രസവം വസന്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ലഗ്നം ചിലപ്പോൾ ഒന്നോ രണ്ടോ കളം പിന്നിലേക്ക് ഇറങ്ങിയാൽ പോലും ഈ ചൊവ്വയുടെ സ്ഥാനം മാറിപ്പോകും.
ഉം.
അപ്പോൾ ഇത് ആചാര്യന് ഇതൊന്നും അറിയില്ലാത്തൊരു ആചാര്യനാണെങ്കിൽ ചൊവ്വാദോഷം എന്ന് പറഞ്ഞിട്ട് ഇത് അനുഭവിക്കാൻ തന്നെ ജനം വിധിക്കപ്പെട്ടവരാണ്. നല്ലൊരു ആചാര്യനെ കണ്ടെത്തുക തന്നെ ഇതിൻ്റെ മാർഗ്ഗമുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചൊവ്വാദോഷം എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയുന്ന ഒത്തിരി ജാതകങ്ങളുണ്ട്. പിന്നെ ചൊവ്വയുടെ തത്തുല്യ ബലത്തിലുള്ള ശനിയോ രവിയോ രാഹുവോ വന്നാലും ഈ സെയിമായ ജാതകത്തിന് യോജിപ്പിച്ചെടുക്കാം.
ഉം.
അപ്പം അങ്ങനെയൊക്കെ കുറേ കണക്കുകൾ നോക്കാനുണ്ട്. അപ്പോൾ ഇതൊന്നും നോക്കാതെ കണ്ടിട്ട് വെറുതെ ചൊവ്വ നിന്നു എന്നും പറഞ്ഞ് ചൊവ്വാദോഷം എന്ന് പറഞ്ഞിട്ട് ചിലർ നമ്മളെ വിളിക്കുമ്പോൾ പറയുന്നത് ഞാനൊരു ചൊവ്വാദോഷക്കാരിയാണ്, അങ്ങനെ പറഞ്ഞാണ് അവർ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മളവരോട് ചോദിക്കും, നിങ്ങൾ ചൊവ്വാദോഷക്കാരിയാണ്, നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചോ, നമ്മൾ ജാതകം ഒന്നും കണ്ടില്ല, ഇതിൽ എഴുതി വെച്ചാണോ ശരിയാണോ നോക്കിയിട്ടുണ്ടേ, ചൊവ്വാദോഷമാണോ ഏത് ദോഷമാണോ എന്ന് അറിയാനെന്ന് പറഞ്ഞു.
ഉം. ഉം. അറിയാൻ. ആ.
അപ്പോൾ അവരോട് പറഞ്ഞ് ഫലിപ്പിച്ചിരിക്കുന്ന ചൊവ്വാദോഷമാണ്. ഇത് തന്നെ എൻ്റെ റിലേഷനിലുള്ള ഒരു പാർട്ടിയുടെ അടുത്ത് തന്നെ ഞാൻ ജാതകം കുറിച്ച് കൊടുത്ത് പറഞ്ഞു ഇതിൽ ചൊവ്വാദോഷമൊന്നും കണക്കാക്കണ്ട, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ മൂന്നാംകാരിയോട് പറഞ്ഞത് ആളിങ്ങനെയൊക്കെ പറയും, അങ്ങനെ നോക്കിയാൽ ശരിയാവില്ല, ഒരുപാട് അറിവുള്ള മിടുക്കന്മാർ വേറെയുണ്ട്,
ഉം. ഇപ്പൊ ചൊവ്വാ ദോഷം ഉണ്ടെന്നറിയാനാണോ പുള്ളിക്ക് താല്പര്യം?
ചൊവ്വാദോഷം ഉണ്ടെന്നറിയാനാണ് താല്പര്യം, അല്ലാതെ നമ്മളിതില്ല എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുന്നില്ല.
അതെ.
അതായത് ജനസമൂഹം ഈ അന്ധമായിട്ട് ഇതിനെ ആശ്രയിച്ച് പോയിക്കൊണ്ടിരിക്കുക, ചൊവ്വാദോഷമാണ് അതാണ് ഇതെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെയുള്ളൊരു സംഭവം മധ്യമരഞ്ജു ദോഷം എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. അപ്പോൾ മധ്യമരഞ്ജു നക്ഷത്രങ്ങൾ ചേർക്കാൻ പാടില്ല എന്ന് പറയും. പലരും ഈ പൊരുത്തത്തിൽ അവരുടെ നാൾ ചേരുന്ന നാളെന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഭരണി നക്ഷത്രമാണെങ്കിൽ അതിൽ ചേരാത്ത നാളെന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. പൂയം, ചിത്തിര, അനിഴം, പിന്നെ അവിട്ടം, ഇങ്ങനെ ഉത്രട്ടാതി, ഇതെല്ലാം ചേരാത്ത നാളുകളെന്ന് പറഞ്ഞു.
ഉം.
അതായത് മധ്യമരഞ്ജു നക്ഷത്രങ്ങൾ പരസ്പരം ചേരാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ഇതിൽ സംഭവിക്കുന്നൊരു കാര്യം, ഈ മധ്യമരഞ്ജു നക്ഷത്രത്തിൽ തന്നെ മകയിരം, ചിത്തിര, അവിട്ടം, ഇത് മൂന്നും മധ്യമരഞ്ജു നക്ഷത്രമാണ്.
ഉം.
അതെന്തുകൊണ്ട് ചേർക്കില്ല എന്ന് വെച്ചാൽ അത് അനുജന്മ നക്ഷത്രമാണ്. ഒരു കാരണവശാലും അനുജന്മ നക്ഷത്രങ്ങൾ ചേർക്കാൻ പാടില്ല. ഒറ്റനാൾ അമർന്നു വാഴും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ അനുജന്മ നക്ഷത്രങ്ങൾ വന്നാലും ബലം പിടുത്തമുണ്ടാവും.
ഉം.
അതാണ് ഈ മധ്യമരഞ്ജുവിൻ്റെ ഈ നക്ഷത്രങ്ങൾ ഒഴിവാക്കുന്നത്. ഇത് തന്നെ ഭരണിയും പൂയവും തമ്മിലാണ് ചേരുന്നതെങ്കിൽ അവർ തമ്മിൽ വളരെ പൊരുത്താണ്. ഇത് മധ്യമരഞ്ജു തന്നെയാണ്.
ഉം.
അപ്പോൾ മധ്യമരഞ്ജു എന്നും പറഞ്ഞ് ഒഴിവാക്കി കളയുന്ന ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ പലരും വിവാഹം കഴിച്ച് മധ്യമരഞ്ജുവിനെ വെല്ലുവിളിച്ച് വിവാഹം കഴിച്ചവരുണ്ട്. അവരൊക്കെ നമ്മളുടെ മുമ്പിൽ വന്നിട്ട് പറയും നിങ്ങളുടെ ജ്യോതിഷമൊക്കെ തെറ്റാണ്, കണ്ട ഞങ്ങളൊന്നും ഇത്രയും കാലമായിട്ട് ഒരു കുഴപ്പമില്ല.
ഉം.
അപ്പോൾ ആചാര്യന്മാർ സാധാരണ പറയുന്ന മധ്യമരഞ്ജു എന്ന് പറഞ്ഞാൽ വൈധവ്യം സംഭവിക്കും, അതായത് വിധവയാകും, അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെടും, രണ്ടിലൊന്ന് സംഭവിക്കും, അതുകൊണ്ടാണ് വേണ്ടാന്നും പറഞ്ഞ് നിഷിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ പറയുന്നത് മധ്യമരഞ്ജു എന്ന് പറഞ്ഞാൽ ചരട് പൊരുത്തെന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. ഈ ഭരണിയും പൂയവും തമ്മിൽ ചേർക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല.
ഇല്ല.
അവർ തമ്മിൽ സുഭിക്ഷമായിട്ട് വാഴും. കാരണം അതിൻ്റെ അധിപന്മാർ തമ്മിൽ ചൊവ്വയും ചന്ദ്രനുമാണ്.
ഈ ചൊവ്വയും ചന്ദ്രനും തമ്മിലുള്ള ബന്ധത്തിനാണ് ശശിമംഗളയോഗം എന്ന് പറയുന്നത്.
ഉം.
അനഘ ലീലാബന്ധം എന്ന് പറയും. അതായത് അനഘ ലീലാബന്ധം എന്ന് പറഞ്ഞാൽ വഴിവിട്ട ബന്ധം. ഈ ചന്ദ്രനും ചൊവ്വയും ഉള്ള ഒരാളുടെ ജാതകത്തിൽ അത് എത്ര ശ്രേഷ്ഠനായാലും ചെറിയ ആളായാലും വലിയ ആളായാലും അങ്ങനെ ചൊവ്വയും ചന്ദ്രനും കൂടി യോജിച്ച് നിന്നാൽ അവരുടെ ജീവിതത്തിൽ വഴിവിട്ട ബന്ധങ്ങളുണ്ടാവും.
ഉം. ഓ.
അതാണ് അനഘലീലാബന്ധം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ അത്ര കണ്ട് ശ്രേഷ്ഠമായതുപോലും ഇവർ ഒഴിവാക്കി കളയും, ചേരില്ല എന്നും പറഞ്ഞു.
ഉം.
അപ്പോൾ ഇതിനെ വെല്ലുവിളിച്ച് ജീവിക്കുന്നവർ ഇപ്പോൾ എൻ്റെ അടുത്തൊക്കെ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുണ്ട് ഇഷ്ടംപോലെ ആളുകൾ വന്നിട്ട് പറയും, ഞങ്ങളിങ്ങനെ പൂയായിരുന്നു ഭരണിയായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ വഴിപാട് എഴുതാതിരിക്കുന്ന ആൾ ഭർത്താവിൻ്റെ പേരും നാൾ ഭരണി, ഭാര്യയുടെ പേരും നാൾ പൂയം. ഉടനെ മുഖത്തേക്ക് നോക്കും, രണ്ടിലൊന്ന് തട്ടിപ്പോയില്ലേന്ന്, എന്തോ ഒരു അപരാധം ചെയ്ത പോലെ.
ആ.
അപ്പോൾ അത് കേട്ടിട്ട് ഒരുപാട് പേര് ജ്യോതിഷം തട്ടിപ്പാന്ന് പറയും.
ഉം.
അപ്പോൾ ശരിക്കും ജ്യോതിഷം തട്ടിപ്പിൻ്റെ കുഴപ്പമല്ല, ഇതൊന്നും ആചാര്യന്മാരുടെ അറിവ് കുറവാണ്.
ഉം.
അതായത് മധ്യമരഞ്ജുവിനൊന്നും ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. മധ്യമരഞ്ജു എന്ന് പറഞ്ഞാൽ അനുജന്മ നക്ഷത്രങ്ങൾ ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. പിന്നെ തന്നെ കുംഭം രാശിയിൽ ജനിച്ച അവിട്ടവും ഭരണിയും അത് മൂന്നാം കൂറാണ്.
ഓ.
അപ്പോൾ അവിടെ സംഭവിക്കുന്നത് ഈ തമ്മിലടിച്ച് പിരിയുന്ന മൂന്നാം കൂറ് വരണതുകൊണ്ടാണ്, അല്ലാതെ കണ്ടിട്ട് മധ്യമരഞ്ജു വന്നുകൊണ്ടല്ല. മധ്യമരഞ്ജു എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ മൂന്ന് വിരലിൽ എണ്ണുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ഇങ്ങനെ മൂന്ന് വിരലിൽ വരുന്ന പൊരുത്തശോധനയ്ക്കാണ് ഈ രജ്ജുപൊരുത്തം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ രജ്ജുപൊരുത്തത്തിനൊന്നും നമ്മൾ ആവശ്യമില്ലാതെ കണ്ടിട്ട് പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ചരട് പൊരുത്തം എന്ന് പറയാം.
കാര്യമില്ല.
അപ്പോൾ ചില പാർട്ടികൾ പറയുന്നത് ഉത്രട്ടാതി ഉത്രട്ടാതിയും തമ്മിൽ ചേർന്നു, അപ്പോൾ അതിന് അത് ഒറ്റനാളാണ്. അപ്പോൾ അതിന് പ്രതിവിധി ചെയ്തത് എന്താ വെച്ചാൽ ചെക്കനല്ല കെട്ടിയത്, ചെക്കൻ്റെ അമ്മായിയെ കെട്ടിയെന്ന്. ചെക്കൻ താലി ഇങ്ങനെ വെച്ചു കൊടുത്തോളൂ, ഈ സംഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അമ്മായി കെട്ടി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള രസകരമായ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലൂടെ കടന്നു പോകാറുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മൾ പറയും ശരിക്കും നിങ്ങൾ മധ്യമരഞ്ജു എന്ന് കരുതി പേടിക്കേണ്ട, പക്ഷേ ഉത്രട്ടാതി ഉത്രട്ടാതിയും ചേരാൻ പാടില്ലായിരുന്നു, അത് ഒറ്റ നാളായതുകൊണ്ടാണ്.
ഉം. ഉം.
അതിൻ്റെ വേറെ രീതിയിലുള്ള നാളായിരുന്നെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കൂടി ഈ പൊരുത്തശോധനയിൽ ജനങ്ങൾ അറിഞ്ഞിരിക്കാനുണ്ട്.
ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ചൊവ്വാദോഷമുള്ള ആൾക്കാര് അങ്ങനെയുള്ളവരെ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ?
അതാണ് നമ്മൾ പറഞ്ഞത്, ചൊവ്വയ്ക്ക് തത്തുല്യമായ രവിയോ ശനിയോ രാഹുവോ ഈ മൂന്നിലേതെങ്കിലും ഗ്രഹം ചൊവ്വ നിൽക്കുന്ന അതേ സ്ഥാനത്ത് വന്ന് നിന്നാൽ ജാതകത്തിന് ചേർച്ചയായിട്ട് കൂട്ടാം.
ഉം. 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 ഉം.
അപ്പോൾ സാധാരണ ജ്യോത്സ്യന്മാർ ചൊവ്വ തന്നെ വന്നാലേ സമ്മതിക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ ജനത്തിന് അതൊക്കെ കൺഫ്യൂഷനാവും. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ വിവാഹം ഇത്ര വയസ്സിൽ നടക്കും, ഇപ്പം 23 വയസ്സിൽ വിവാഹം നടന്നില്ല പിന്നെ വിവാഹമില്ല എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നവരുണ്ട്.
ഉം.
അപ്പോൾ നമ്മളതിന് മറുപടി പറയുന്നതെന്ന് വെച്ചാൽ 23 വയസ്സിൽ വിവാഹം നടന്നില്ലെങ്കിൽ ഇവർ നടത്തി കൊടുക്കുമോ?
ഉം.
ഈ പറഞ്ഞിട്ട് 23 വയസ്സിനുള്ളിൽ വിവാഹം നടന്നില്ലെങ്കിൽ അതിനുള്ളിൽ ഇവർ നടത്തി കൊടുക്കുമോ?
അതെ. ആ.
അതൊക്കെ വെറുതെ പറയുന്നതാണ്.
ഉം.
അതായത് നമുക്ക് ജാതകത്തിൽ വിവാഹയോഗം ഉണ്ടെങ്കിൽ അതിനെന്താണോ തടസ്സമായിട്ട് നിൽക്കുന്നത് ആ തടസ്സമായ നെഗറ്റീവ് എനർജി മാറ്റിക്കഴിഞ്ഞാൽ ആ ടൈമിൽ വിവാഹം നടന്നിരിക്കും.
ഉം. ഉം. ഉം.
അത് ഒരു വർഷം നടന്നിട്ട് പിറ്റേ വർഷം നടക്കും.
അല്ല, അപ്പൊ ഈ ജാതകത്തിൽ ഇങ്ങനെ 23 വയസ്സിൽ വിവാഹം നടന്നില്ലേ നടക്കില്ല എന്ന് പറയുന്നത് അതാണോ?
ആ ആ അതെല്ലാം വെറുതെ തെറ്റായ ഒരു ധാരണകളാണ്.
അതാ തെറ്റായ ധാരണകളാണ്.
ആ
അതായത് വിവാഹം യോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ വിവാഹം നടക്കും.
വിവാഹം നടന്നിരിക്കും. അപ്പോൾ ചിലർക്ക് തടസ്സമായിട്ട് വരുന്ന നമ്മൾ മുമ്പ് പറഞ്ഞ പോലെയുള്ള നെഗറ്റീവ് എനർജികൾ, സർപ്പദോഷം കൊണ്ട് വരാം, ചാത്തൻ്റെ ഉപദ്രവം കൊണ്ട് വരാം, കൈവിഷദോഷം കൊണ്ട് വരാം, അങ്ങനെയുള്ള ബാധോപദ്രവ ദോഷം കൊണ്ട് വിവാഹം വൈകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ ചെയ്യേണ്ടത് ആ ദോഷങ്ങൾ മാറ്റിക്കളഞ്ഞാൽ മതി. അതേപോലെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നല്ല വിവാഹ ബന്ധങ്ങളൊക്കെ കിട്ടുന്നതിന് 101 പവൻ കൊടുത്ത് കെട്ടിക്കാൻ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും തടസ്സങ്ങളെല്ലാം ഉണ്ടോയെന്ന് കണ്ടെത്തി ആ തടസ്സങ്ങൾ ഒഴിവാക്കിയിട്ട് കുട്ടികളെ വിവാഹം കഴിച്ച് അയക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല ബന്ധം കിട്ടുകയും നല്ല രീതിയിൽ അവർ ജീവിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ അതിനൊന്നും പാരൻസ് ശ്രദ്ധിക്കാറില്ല. നമ്മൾ തന്നെ ഇതിനു മുമ്പ് വേറെ ചാനലിലൊക്കെ പറഞ്ഞപ്പോൾ ഒരു പാർട്ടി വന്നിട്ട് പറഞ്ഞു, സാറിൻ്റെ പ്രോഗ്രാം കണ്ടു, ഈ 101 പവൻ്റെ കേസ് കേട്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, എൻ്റെ മകൾക്ക് 101 പവൻ കൊടുത്താണ് കെട്ടിച്ചത്, പക്ഷേ ഡിവോഴ്സായി.
ഓ.
അപ്പോൾ അന്ന് എന്തുകൊണ്ട് താങ്കൾ ശ്രദ്ധിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനുള്ള അറിവുണ്ടായിരുന്നില്ല, ആ അറിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. അപ്പോൾ ഇനിയിപ്പോൾ പുനർവിവാഹത്തിനുള്ള യോഗം ഉണ്ടെന്ന് നോക്കാനാണ് വന്നത്.
ഓ ശരി.
അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നക്ഷത്രം സത്യം തന്നെയാണ്. അതായത് പ്രേമിക്കുന്നവർ പ്രേമിക്കുന്ന സമയത്ത് ഭയങ്കര ഇഷ്ടമാണ്, കെട്ടിക്കഴിയുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. അപ്പോൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തുകൂടെ? ഇപ്പം യുക്തിവാദി ചോദിക്കുന്ന അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ പ്രേമിക്കുന്ന സമയത്ത് ഉള്ള ഇഷ്ടം കെട്ടിക്കഴിയുമ്പോൾ ഇതിൽ കൂടുതൽ ഇഷ്ടമാവാം, കാരണം എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, പിന്നെ വഴക്കുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ശരിക്കും അവിടെ നക്ഷത്രമാണ് വില്ലനാവണത്. അപ്പോൾ നക്ഷത്രം കറക്റ്റ് അല്ലെങ്കിൽ ഈ അതായത് പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ചേരാത്ത നക്ഷത്രങ്ങളാണ് പ്രേമിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള അനുയോജ്യമായ രീതിയിലുള്ള വിവാഹ ബന്ധമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു ആചാര്യനെ കണ്ട് എന്താണ് തടസ്സം എന്ന് രാശി വെച്ച് നോക്കിയിട്ട് തന്നെ അതിൻ്റെ പരിഹാരം പൂർണ്ണതയിൽ ചെയ്താൽ മാത്രമേ നമ്മളിത് ഇഷ്ടംപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. കാരണം വിവാഹം നടക്കാതിരുന്നിട്ട്, അനുയോജ്യമായ ബന്ധം വരാതിരുന്നിട്ട്, അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ രാശി വെച്ച് നോക്കിയിട്ട് അതിൻ്റെ പൂജാ പരിഹാരം ചെയ്തിട്ട് ബന്ധം കിട്ടിയ ഇഷ്ടംപോലെ പാർട്ടികളുണ്ട്. അത് പുനർവിവാഹം കഴിഞ്ഞ് വന്നവരുണ്ട്, അല്ലാത്ത രീതിയിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴും പറയുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം വിവാഹം വൈകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടാവും. ആ കാരണം എന്താണെന്ന് കണ്ടെത്തി നമ്മളെ പിന്നിലേക്ക് വലിക്കുന്ന നെഗറ്റീവ് എനർജി എന്താണോ ആ എനർജികളെ മാറ്റിയാൽ മാത്രമേ ഈ ജീവിതത്തിൽ പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുള്ളൂ.
അപ്പോൾ ചിലർ കരുതും ജ്യോതിഷം മുഴുവൻ തട്ടിപ്പാണ്, ജ്യോതിഷം പറയുന്നവരും കള്ളന്മാരാണ്, അങ്ങനെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് പോയിട്ട് കാര്യമില്ല. കാരണം ഇതൊരു ശാസ്ത്രമാണ്, എല്ലാവർക്കും ജ്യോത്സ്യനായി വരാൻ പറ്റില്ല, നല്ല ജ്യോത്സ്യനായി. കാരണം ജ്യോതിഷം പഠിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രഹനിലയിൽ ദൈവികമായ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ജ്യോതിഷം പഠിച്ച് പൂർണ്ണതയിലെത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തൊരാൾക്ക് യഥാർത്ഥത്തിലുള്ള ജ്യോത്സ്യനാവാൻ പറ്റില്ല. അങ്ങനെ ഒരു കണക്കും കൂടിയുണ്ട്.
ഉണ്ട്.
അപ്പോൾ പലരും കരുതുന്നുണ്ട് ഇതൊക്കെ വെറുതെ എന്തെങ്കിലുമൊക്കെ ഒരു കുതന്ത്രങ്ങൾ പഠിച്ചിട്ട് വന്നിട്ട് ആളുകളെ ചിരിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരു ശാസ്ത്രമാണ്. ഒരിക്കലും അല്ല. കാരണം ഇതിൽ തന്നെ വരുന്നത് പലരും ചികിത്സിച്ച് അങ്ങേറ്റം അവരെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. ഡോക്ടർമാരൊക്കെ കൈ ഒഴിഞ്ഞ് വന്നു കഴിയുമ്പോഴാണ് അവസാനത്തെ കൈയായിട്ടാണ് ഇതിലേക്ക് വരുന്നത്.
ജ്യോത്സ്യത്തിലേക്ക് വരുന്നു.
ഇത് തന്നെ ആദ്യത്തെ കൈയായിട്ടങ്ങ് വരാം.
അതിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ വല്ല സംഭവം ഉണ്ടോ ഇതൊന്ന് നോക്കിയിട്ടൊന്ന് മാറ്റി കളയാമെന്ന് കരുതി വന്നാൽ വളരെ എളുപ്പമുണ്ടാവും. കാരണം ഡോക്ടർ അവസാനം പറയുന്നത് നല്ലോണം പ്രാർത്ഥിച്ചോളാനാണ് പറയുന്നത്. അപ്പോൾ ആരോടാ പ്രാർത്ഥിക്കണ്ടേ? എൻ്റെ ഡോക്ടർ ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണോ, അതേ ഈശ്വരനെ പ്രാർത്ഥിക്കണോ?
അതെ.
അപ്പോൾ ഈശ്വരന് വഴി കാട്ടാനിരിക്കുന്നവരാണ് ശരിക്കും ആസ്ട്രോളജർമാർ. അപ്പോൾ ആസ്ട്രോളജർമാരും അവരുടെ ധർമ്മം അറിഞ്ഞില്ലെങ്കിൽ ഈ പ്രവണത പിന്നെ തുടർന്നുകൊണ്ടേയിരിക്കും.
നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതി അറിയിക്കാം. എഴുതി അറിയിക്കേണ്ട വിലാസം: to the producer, Ladies Hour, Kaumudy TV, Thiruvananthapuram. നന്ദി.